എല്ലാവർക്കും നമസ്കാരം. Junior Public Health Nurse Grade Two notification വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ MASTER KEY ACADEMY ജനുവരി മൂന്ന് വെള്ളിയാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് MASTER KEY ACADEMY ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് പറഞ്ഞുതരാം. നമ്മുടെ KERALA PSC മുമ്പ് നടത്തിയിട്ടുള്ള നേഴ്സിംഗ് പരീക്ഷയുടെ സിലബസ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി, ഓരോ മൊഡ്യൂളും കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ ഞങ്ങളുടെ മാസ്റ്റർ കീ the learning ആപ്പിലുണ്ടായിരിക്കും. ആ വീഡിയോ ക്ലാസ്സിനൊപ്പം തന്നെ പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ട്സ് ഉണ്ടായിരിക്കും. വെറുതെ ക്ലാസ് മാത്രം കണ്ടാൽ പോരാ, നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു മെറ്റീരിയൽസ് ഉണ്ടായിരിക്കണം പഠിക്കാൻ വേണ്ടി. ഒപ്പം എന്താണ്, പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ട്സ് ഉണ്ടായിരിക്കും. ശേഷം എക്സാം ഉണ്ടാകും. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു പ്ലാൻ വേണം. ഇത് സക്സസ് ആകണം, എനിക്ക് പഠിച്ച് കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, വീക്കിലി എക്സാംസ് ഉണ്ടായിരിക്കും. ഇത് വിജയിക്കാൻ വേണ്ടി എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടായിരിക്കും MASTER KEY ACADEMY ജനുവരി മൂന്നാം തീയതി മുതൽ ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. Qualification diploma in nursing, A N M ആകാം, ജി എൻ എം ആകാം, പിന്നെ പോസ്റ്റ് ബേസിക് നഴ്സിംഗ് ഉണ്ടാകാം, അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി നഴ്സിംഗ്. അപ്പോൾ ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി നഴ്സിംഗ് ഉള്ളവർക്ക്, എ എൻ എമ്മുകാർക്ക്, ജി എൻ എമ്മുകാർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാൽ ലാസ്റ്റ് ഡേറ്റ് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾ അതൊരു കാത്തിരിക്കേണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ജനുവരി മൂന്നാം തീയതി മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ ഫീസ് മാത്രം അടച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക. വളരെ മികച്ച ക്ലാസ് ആയിരിക്കും, ക്വാളിറ്റി ക്ലാസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഒരു വലിയ വിജയം നേടാൻ KERALA PSC ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച സ്ഥാപനമാണ് MASTER KEY ACADEMY. ഞങ്ങളുടെ സ്ഥാപനം ജോയിൻ ചെയ്ത് പഠിക്കുക. Thank you.